നമ്മുടെ ജോസ് കെ മാണി ഒരു ഓട്ടപ്പാച്ചിലാണ്, അല്ലെ ഓട്ടപ്രദക്ഷിണത്തിലാണ്. എല്ലാ ബിഷപ്പുമാരെയും കണ്ട്, വിവിധ സഭകളുടെ ബിഷപ്പുമാരെ അവരുടെ ആസ്ഥാനത്ത് പോയി കണ്ട് തനിക്കനുകൂലമായിട്ടും താൻ LDFിലാണെങ്കിൽ LDFന് അനുകൂലമായും സഭയുടെ പിന്തുണ തേടിക്കൊണ്ടുള്ള ഒരു യാത്രയിലാണ്, ഒരു ഭിക്ഷാടനത്തിലാണ് ഇപ്പോൾ ജോസ് കെ മാണിയുള്ളത്. അദ്ദേഹത്തിൻ്റെ ശ്രമം വിജയിക്കും.
അതായത് രാജ്മോഹൻ ചേട്ടൻ പറഞ്ഞ പോലെ അതിന് പിന്നിൽ നമുക്ക് അതിന് ഒരു കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ പറയുന്നത് നന്നാവുമെന്ന് തോന്നുന്നു. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ UDF മികച്ച വിജയമാണ് മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം പോലുള്ള ജില്ലകളിലെല്ലാം നേടിയത്. അതായത് ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ പിന്തുണ ഇല്ലാഞ്ഞിട്ട് കൂടി, അതായത് ജോസ് കെ മാണിയുടെ പാർട്ടി LDFിലാണ്, എന്നിട്ട് കൂടി മികച്ച ഭരണമാണ്, സോറി, മികച്ച നേട്ടമാണ് UDFിന് നേടാനായത്. മാത്രമല്ല, ഈ നമ്മുടെ ബിനു പുളിക്കക്കണ്ടം എന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവർ ഇപ്പോൾ നിലവിൽ UDFിനൊപ്പമാണ്. പാലാ നഗരസഭയുടെ ഭരണവും കേരള കോൺഗ്രസിൽ നിന്ന് നഷ്ടമായിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം, അത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സഭ പാലാ ബിഷപ്പ്, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ്, അതുപോലെ പാംപ്ലാനി ബിഷപ്പ്, അവരെല്ലാം ജോസ് കെ മാണിക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. LDFിൽ നിന്ന് മാറണം, UDFിൻ്റെ ഭാഗമായിട്ട് UDFിൻ്റെ ഘടകകക്ഷിയായിട്ട് മാറണമെന്ന് ശക്തമായ രീതിയിൽ വാദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ, അതായത് 2021-ൽ 12 സീറ്റുകളാണ് നിയമസഭയിൽ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് LDF കൊടുത്തത്. അതിൽ അവർക്ക് അഞ്ച് സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്.
അഞ്ചെണ്ണം.
അതിൽ റോഷി അഗസ്റ്റിനാണ് മന്ത്രിയായത്, പിന്നെ പ്രമോദ് നാരായണൻ. റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും ഇപ്പോഴും ശക്തമായി LDFിൻ്റെ കൂടെ വാദിച്ച് LDFിനൊപ്പം ശക്തമായി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സമ്മർദ്ദവും ആ LDFിൻ്റെ ഭാഗമായി നിൽക്കാനുണ്ടെന്നാണ് പുറത്തുവരുന്ന മാധ്യമ വാർത്തകൾ പറയുന്നത്. എന്നാൽ ചങ്ങനാശ്ശേരി MLA Job Michael, അതുപോലെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പൂഞ്ഞാറിലെ, അതുപോലെ കാഞ്ഞിരപ്പള്ളി MLA Jayaraj, ഇവരെല്ലാം UDFിൻ്റെ ഭാഗമായിട്ട് മാറാൻ അവർ മാനസികമായിട്ട് റെഡിയായി കഴിഞ്ഞു. കാരണം പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭകളുടെ ഭാഗത്തുനിന്ന് ശക്തമായ സമ്മർദ്ദം ഈ പാർട്ടി, ജോസ് കെ മാണിയുടെ പാർട്ടിക്കുണ്ട്. കാരണം പല മലയോര വിഷയങ്ങളിലും മലയോര പ്രശ്നങ്ങൾ, മലയോര കർഷകരുടെ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ LDF സർക്കാർ കാണിക്കുന്ന ഉദാസീനത, അഴകുഴമ്പൻ സമീപനങ്ങൾ അതൊക്കെ ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് മേൽ സമ്മർദ്ദമായി പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭ മേലധ്യക്ഷന്മാർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ദീപിക ദിനപത്രത്തിൽ ഒരു മുഖപ്രസംഗമുണ്ടായി. ഞാൻ ആ മുഖപ്രസംഗം വായിച്ചിരുന്നു. അതിൽ JB Koshy commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സഭകളുടെ ദയനീയാവസ്ഥ, പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിൽ LDF സർക്കാർ പരാജയപ്പെട്ടു. വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന LDF സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കിട്ടുന്നില്ല എന്നൊരു വിമർശനം ദീപിക അറിയാമല്ലോ, കത്തോലിക്കക്കാരുടെ മുഖപത്രമാണ് ദീപിക.
നസ്രാണി ദീപിക എന്നായിരുന്നു എൻ്റെ പഴയ പേര്
നസ്രാണി നസ്രാണി ദീപിക മലയാള മനോരമയേക്കാൾ ഒരു വർഷം പഴക്കമുള്ള പത്രമാണ് ദീപിക.
പഴക്കമുള്ള പത്രമാണ്.
പക്ഷേ എന്തുകൊണ്ടോ അവരുടെ മിസ്മാനേജ്മെൻറ്റും മറ്റുമൊക്കെ കൊണ്ടും ദീപികക്ക് അങ്ങോട്ട് മനോരമയുടെ അത്രയും വളർച്ച കൈവരിക്കാനായില്ലെങ്കിൽ പോലും.
താങ്കളീ പറഞ്ഞതിനിടയ്ക്ക് പോലും ഒരു രാഷ്ട്രീയമുണ്ട്. മനോരമ വളരെ മുമ്പോട്ട് വരികയും ദീപിക പുറകോട്ട് പോകുകയും ചോദിച്ചു കഴിഞ്ഞാൽ, ദീപിക തൻ്റെ പത്രപ്രവർത്തനത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ അവഗണിക്കുകയും മധ്യ തിരുവിതാംകൂറിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. കേരളം മുഴുവനുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തെയാണ് മനോരമ ഉയർത്തിപ്പിടിച്ചത്.
അതെ അതെ
അപ്പോൾ തന്നെ അവരുടെ റീഡർഷിപ്പ് ബ്രോഡൻ ചെയ്തു. ഇത് വളരെ നാരോ ആയി. കുറേ കേരള കോൺഗ്രസ് ബെൽറ്റിൽ മാത്രമായി ഒതുങ്ങുന്ന ഒരു പത്രമായിട്ട് ദീപിക മാറി. അതുപോലും താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്.
അതെ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ അടുത്ത മാസം പകുതിയോടുകൂടി, അതായത് ഫെബ്രുവരി പകുതിയോടുകൂടി LDFൻ്റെ മേഖലാ ജാഥകൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിൽ മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റനായിട്ട് LDF നിശ്ചയിച്ചിരിക്കുന്നത് ജോസ് കെ മാണിയെയാണ്. മാത്രമല്ല, തെക്കൻ മേഖലാ ജാഥ നയിക്കുന്നത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വടക്കൻ മേഖലാ ജാഥ, അതായത് മലബാർ ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ജാഥ നയിക്കുന്നത് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട MV ഗോവിന്ദനാണ്.
ഈ ജാഥകൾക്ക് എത്ര പ്രാധാന്യം നമ്മൾ കൊടുക്കണം.
അതുകൊണ്ട്
കാരണം CPM നടത്തിയ ജാഥ, ഇപ്പോൾ കേരള വിജയൻ്റെ വലിയ ബെൻസ് വണ്ടിയിലുള്ള യാത്ര, നവകേരള യാത്ര, അങ്ങനെ നടത്തിയ ഓരോ യാത്രകളും നവകേരള, ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവസാനം പരിഹാസപാത്രമാവുകയും അവസാനം ജോസ് കെ മാണി ഉൾപ്പെടെ നടത്തുന്ന യാത്രയും ജനങ്ങളെതിരാണെങ്കിൽ ജനങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ പോകാന്ന് പറഞ്ഞാൽ തല്ലിമൊഴിക്കുന്നതിന് തുല്യമാവും.
നവകേരള സദസ്സ് തീർച്ചയായിട്ടും. പക്ഷേ ചില ഓൺലൈൻ മീഡിയകളിലൊക്കെ വരുന്ന വാർത്തകൾ പ്രകാരം, അതായത് ഈ ജാഥ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ജോസ് കെ മാണിയെ UDFിലേക്ക് എത്തിക്കാൻ ക്രിസ്ത്യൻ സഭകളുടെ ഭാഗത്തു നിന്ന് കടുത്ത ശ്രമവും നീക്കവും നടക്കുന്നതായി ചില റിപ്പോർട്ടുകളുണ്ട്. അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളോ ഒഫീഷ്യലി പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. മാത്രമല്ല, ജോസ് കെ മാണി UDFൻ്റെ ഭാഗമാകുന്നതിനോട് PJ Joseph, ഒരു കാലത്ത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്ന PJ ജോസഫിൻ്റെ പാർട്ടിക്ക് അതൃപ്തിയുണ്ട്. കാരണം തങ്ങളെ അവഗണിക്കുമോ എന്നുള്ള ഭയമായിരിക്കാം. മാത്രമല്ല, ഒരു ഏകദേശം ഒരാഴ്ചക്ക് മുമ്പ് മോൻസ് ജോസഫ് പരസ്യമായി മാധ്യമങ്ങളോട് അത് ആ ആ ആ അവരുടെ ബുദ്ധിമുട്ട്, അവർക്കുണ്ടായ നീരസം പരസ്യമായി മാധ്യമങ്ങളോട്.
ഇതിലെ ഏറ്റവും വലിയ തർക്ക വിഷയം ജോസഫ് ഗ്രൂപ്പ് മാണി ഗ്രൂപ്പ് വരുന്നതിൻ്റെയും ഒക്കെ ഉള്ള തർക്ക വിഷയം ആദ്യത്തെ കടമ്പ എന്ന് പറഞ്ഞാൽ പാലാ നിയോജകമണ്ഡലമാണ്. പാലാ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് മാണി സി കാപ്പനാണ്.
മാണി സി കാപ്പനാണ്.
സ്വതന്ത്രനായിട്ട് ജീവിച്ചിരിക്കുന്നതാണ്. ജോസ് കെ മാണിയെ തോൽപ്പിച്ചിരിക്കുന്ന ആളാണ്, തോൽപ്പിച്ച് ജീവിച്ചു വന്ന ആളാണ്, 15,000 വോട്ടിന് ജയിച്ച ആളാണ്.
അല്ല, മാണി സി കാപ്പൻ ഇത്തവണയും കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത് മാണി സി കാപ്പൻ പാലാ വിട്ടുകൊടുക്കില്ല, പാലായിൽ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി.
അല്ല, പാലാ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് രണ്ടൊക്കെ ചിലപ്പോൾ മാണി സി കാപ്പൻ കൊടുക്കാൻ നിർബന്ധമല്ല. പ്രയോജനമുള്ള സാഹചര്യം ഉണ്ടായാൽ മാണി സി കാപ്പൻ ഉദ്ദേശിക്കുന്ന മറ്റ് ബെനിഫിറ്റ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാജ്യസഭാ സീറ്റോ അല്ലെങ്കിൽ അതുപോലെ ഒരെണ്ണം കിട്ടാമെന്ന്, ചിലപ്പോൾ സാമ്പത്തികമായിട്ടോ നേട്ടങ്ങൾ കിട്ടാമെന്നുണ്ടെങ്കിൽ മാണി സി കാപ്പൻ വേണം വിട്ടുകൊടുക്കും. പക്ഷേ ജോസഫ് ഗ്രൂപ്പിൻ്റെ എതിർപ്പ് എന്ന് പറയുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ശക്തി കത്തോലിക്ക ഇപ്പോൾ ഗ്രാവിറ്റേറ്റ് ചെയ്ത് ഗ്രാവിറ്റേറ്റ് ചെയ്ത് കോൺഗ്രസിലേക്ക് മൊത്തം വന്നുകൊണ്ടിരിക്കുകയാണ് കത്തോലിക്ക പിന്തുണ. ഈ രണ്ട് കേരള കോൺഗ്രസ് ഇല്ലെങ്കിൽ പോലും കോൺഗ്രസ് തന്നെത്താൻ ഇടുക്കിയിലൊക്കെ മറ്റവരില്ലെന്ന് തന്നെ പറയാം, ഇടിച്ചു കയറുന്ന രീതിയിലേക്ക് കോൺഗ്രസ് വളരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസിന് സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അനുകൂലമായ ഗുഡ് വില്ലിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ശ്രമം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
അത് മാത്രമല്ല, ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ജോസ് കെ മാണി ഇവിടെ കാട്ടിപ്പറമ്പിൽ പിതാവിനെ കാണാനെത്തിയിരുന്നു.
ലത്തീൻ സഭ.
ലത്തീൻ കത്തോലിക്ക സഭയുടെ അധ്യക്ഷ നേതാവ് മറ്റേ ബിഷപ്പാണ്. 2 ദിവസം മുമ്പ് അതിരാവിലെ ഒരു 7:30 മണിക്ക് വന്നു, പ്രഭാത ഭക്ഷണം ഒരുമിച്ചാണ് കഴിച്ചത്. അപ്പോൾ അത് പറയുന്നത് LDFന് അനുകൂലമായ ഒരു വികാരം ഉണ്ടാക്കുക, സഭകളെ അനുനയിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് മാത്രമല്ല, ഇനി വരും ദിവസങ്ങളിലും അദ്ദേഹം മറ്റേ മതമേലധ്യക്ഷന്മാരെ കാണാനായിട്ട്, അതേ പല സഭാ അധ്യക്ഷന്മാരെ കാണാനായിട്ട് പോകുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഈ സിറോ മലബാർ സഭയിൽ പോകുന്നുണ്ട്. അതുപോലെ മറ്റേ വരാപ്പുഴ അതിരൂപതയിൽ അദ്ദേഹം ചർച്ച സന്ദർശിക്കും, ചർച്ച നടത്തുമെന്ന രീതിയിലുള്ള വാർത്തകൾ ഇന്നിപ്പോൾ രാവിലെ റിപ്പോർട്ടർ TV ആ വാർത്ത പുറത്തുവിട്ടിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ മാസം അവസാനമോ അടുത്ത മാസമോ മുഖ്യമന്ത്രി ഒരു കത്തോലിക്ക കോൺഗ്രസ് എന്ന് ഞാനത് പേര് മറന്നുപോയി, ക്രൈസ്തവ സംഘടനകളുടെ ഒരു കൂട്ടായ്മയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ മുഖ്യമന്ത്രിയും ജോസ് കെ മാണിയും പങ്കെടുക്കും. അത് ഈ മേഖലാ ജാഥക്ക് മുമ്പായിട്ടാണ് ആ പരിപാടി. ഇന്ന് രാവിലെ 7:30 8 മണിക്ക് റിപ്പോർട്ടറിൽ ആ വാർത്ത കാണിക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും ജോസ് കെ മാണിയും പങ്കെടുക്കും. അത് പറയുന്നത് ഈ ക്രൈസ്തവ സംഘടനകളുടെ പിന്തുണ ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ്. പ്രത്യേകിച്ച് ജാഥക്ക് മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിച്ചുകൊണ്ട് ക്രൈസ്തവ വോട്ടുകാർ എന്തായാലും പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ എന്തായാലും LDFന് അനുകൂലമായി വരാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുണ്ട്. ഇപ്പോൾ പോരാത്തതിന് വെള്ളാപ്പള്ളി നടേശൻ്റെയും സുകുമാരൻ നായരുടെയൊക്കെ പ്രസ്താവനകൾ തീർച്ചയായിട്ടും മുസ്ലിം വോട്ടർമാർക്കിടയിൽ ഒരു ഭിന്നിപ്പും അപസ്വരവും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം വോട്ടർമാർ സ്വാഭാവികമായിട്ടും UDFന് അനുകൂലമായി തന്നെ പോകുന്ന കാര്യത്തിൽ LDFന് സംശയമില്ല. കാരണം എന്നാൽ 2016-ലും 2021-ലും നടന്ന നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം വോട്ട് ന്യൂനപക്ഷ വോട്ടുകൾ LDFന് അനുകൂലമായി ഏകീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഇത്തവണ ഉണ്ടാവില്ലെന്നൊരു വിലയിരുത്തൽ, ഒരു കണക്കുകൂട്ടൽ LDFന് പ്രത്യേകിച്ച് പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു ഭൂരിപക്ഷ
അപ്പോൾ അടുത്ത വർഷത്തിൻ്റെ വിജയം കഴിഞ്ഞ പ്രാവശ്യമുള്ള സഭകളുടെയും സമുദായ സംഘടനകളുടെയും പിന്തുണ കൊണ്ടാണ് എന്ന് സമ്മതിക്കുകയാണ്.
ഇല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പൊ 2016-ൽ നമുക്കറിയാലോ 91 സീറ്റ് നേടിയാണ് LDF അധികാരത്തിലേറിയത്.
2099.
കഴിഞ്ഞ തവണ ഇപ്പൊ 98ആയി. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ തോറ്റോടെ.
അല്ല, 2000 ആദ്യം ജയിക്കുന്നത് പിന്നെ അപ്പോൾ എൻ്റെ
അതെ അതെ സ്റ്റാറ്റസ്. അപ്പോൾ എന്തായാലും മറ്റേ പ്രത്യേകിച്ച് മലബാർ വടക്കൻ ജില്ലകളിൽ മുസ്ലിം സ്വാധീനമുള്ള
60% സീറ്റുണ്ട് മലബാർ 60 സീറ്റ്.
60ഓളം സീറ്റ്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിലൊക്കെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് പോലെ സ്ഥലങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. ഞാനൊരു മുസ്ലിം എന്ന രീതിയിൽ വാദിക്കുകയല്ലേ, നമുക്ക് കണക്കുകൾ വെച്ചാണ് ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു ന്യൂനപക്ഷ കൺസോളിഡേഷൻ, മുസ്ലിം കൺസോളിഡേഷൻ UDFന് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇക്കഴിഞ്ഞ പാർലമെന്റ് ലോക്സഭാ ഇലക്ഷനിലും മുസ്ലിം വോട്ടർമാർ
അതിൽ താങ്കൾ ഒരു ബേസിക്കായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ UDFൻ്റെ ബേസ് എന്ന് പറയുന്നത് 1959 വിമോചന സമരകാലത്തുണ്ടാക്കിയ ബേസാണ്. അത് സാമുദായികമായ ബേസാണ്. നായർ ക്രിസ്ത്യൻ മുസ്ലിം കോമ്പിനേഷൻ ആയിരുന്നു ഏത് വിമോചന CPM-നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കാനായിട്ട്, EMSനെ എതിർക്കാനായിട്ട് ഉണ്ടാക്കിയ മുന്നണി സംവിധാനം. വളരെ തീവ്രമായ ലാത്തിചാർജ്, വെടിവയ്പ്പ് തുടങ്ങിയ എല്ലാ കലാപരിപാടികളിലൂടെ കടന്നു വന്നൊരു സംവിധാനമാണത്. അതിനിടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ കക്ഷികൾ ചിലപ്പോൾ CPM-ൻ്റെ കൂടെ തിരിച്ചു വരാം. പക്ഷേ എന്നാൽ പോലും UDFൻ്റെ ബേസ് എന്ന് പറയുന്നത് ഈ മൂന്ന് സമുദായങ്ങളും ചേരുന്ന ബേസാണ്. Plus the political clout national party എന്നുള്ള ഈ മൂന്നും കൂടെ ചേരും, ഈ നാലും കൂടെ ചേരുമ്പോഴാണ് UDF ഒരു വിന്നിങ് ഫോർമുല ഉണ്ടാകുന്നത്. ഇന്ന് ജോസ് കെ മാണി ഇപ്പോൾ ശ്രമിക്കുന്ന കാര്യം, ജോസ് കെ മാണിയുടെ അപ്പൻ പറയല്ല, മാണി സാർ ഉണ്ടായിരുന്ന കാലത്ത് സഭയുടെ എല്ലാം പിന്തുണ ഉണ്ടായിരുന്നപ്പോൾ പോലും ഇദ്ദേഹം തോറ്റുപോയി. ആര്? ജോസ് കെ മാണി പാർലമെൻറ്റിലേക്ക് തോറ്റുപോയി. പാർലമെൻറ്റിലേക്ക് തോറ്റുപോയി എന്ന് പറഞ്ഞാൽ മരങ്ങാട്ട് ഉൾപ്പെടെ ഇവരുടെ വീടിരിക്കുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള ബൂത്തുകളിൽ പോലും ഇവർ പുറകിപ്പോയി. അപ്പോൾ ഇവർക്ക് എങ്ങനെ, അപ്പോൾ ബിഷപ്പുമാരെ ബാക്കിങ് the wrong horse എന്ന് പറയും. ജോസ് കെ മാണിയെ വെച്ചുകൊണ്ട് കത്തോലിക്ക സഭയെ സംഘടിപ്പിക്കാൻ ശ്രമിക്കാൻ മാത്രം മണ്ടന്മാരല്ല എന്നാദ്യം. അത് അത്തരം മണ്ടത്തരം കാണിക്കുന്ന കുഞ്ഞാലിക്കുട്ടിയും ജോസ് കെ മാണിയുടെ വാല്യൂ പറയും, പിണറായി വിജയനും വാല്യൂ പറയും, വേറെ ആരും പറയും തോന്നുന്നില്ല. കോട്ടയം ജില്ലയിലെ ഒന്ന് രണ്ട് കോൺഗ്രസ്സുകാരും പറയും, അതിനപ്പുറത്തേക്കില്ല.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് VD സതീശനും ക്രൈസ്തവ അത് സീറോ മലബാർ സഭയിൽ സിനഡിൽ പോയിരുന്നു.
സിനഡിൽ പോയായിരുന്നു.
അതും മറ്റേ പിന്തുണ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അത് സൗഹൃദ സംഭാഷണം എന്നാണ്
അല്ല, എന്ത് പുറമെ എന്തും പറഞ്ഞിട്ട് ഇവർ അതിനെന്താ തെറ്റെന്നേ?
എന്തും പറഞ്ഞോട്ടെ, ഇലക്ഷൻ കാലത്ത് നമുക്ക് എന്തും പറയാം,
അല്ല, ആരെ പോയി ഇവർ സമുദായ സംഘടനകൾ 10 വോട്ടല്ലേ ജനങ്ങളെ
കഴിക്കൂലല്ലോ, 10 വോട്ടിട്ട് കഴിക്കൂലല്ലോ.
അല്ല കഴിക്കുന്നതല്ല, ഏതെങ്കിലും വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഇവരെ കണ്ട സമീപിച്ച് വോട്ട് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുക എന്താണ് അവർക്ക് തിരിച്ച് ഓഫർ ചെയ്യുന്നതെന്നുള്ള പ്രശ്നം.
തീർച്ചയായിട്ടും. അതെ അതെ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് ഞങ്ങൾ എന്നാ ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ആരോടും പറയണ്ടേ? പറയുന്നതന്നെ കുഴപ്പമില്ല, അത് ഒളിച്ചും മാത്രം പോകരുത്.
അല്ല, അതായത് ഈ സംസ്ഥാന സർക്കാർ തന്നെയാണ് JB Koshy കമ്മീഷനെ നിയോഗിച്ചത്. അതായത് ക്രൈസ്തവ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് വെച്ച കമ്മീഷനാണ്. അതിനുവേണ്ടി ലക്ഷങ്ങളാണ് സർക്കാർ വിനിയോഗിച്ചത്. പക്ഷേ അതിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മറ്റേ പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ കടുത്ത അതൃപ്തിയാണ് സർക്കാരിലുള്ളത്. പ്രത്യേകിച്ച് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് ഇടയിലും സർക്കാരിനെതിരെ, ഈ പിണറായി സർക്കാരിനെതിരെ കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ അതൃപ്തിയും പരിഹരിക്കേണ്ടത് LDFൻ്റെ ആവശ്യമാണ്. അതിനുള്ള ശ്രമത്തിലാണ് പിണറായി വിജയനും ജോസ് കെ മാണിയും ഈ നീക്കങ്ങളെ കാണാൻ. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ വരാപ്പുഴ അതിരൂപതയിലും അതുപോലെ തന്നെ അങ്കമാലി അതിരൂപത, പല അതിരൂപതകളിൽ പോവും, ചർച്ചകൾ നടത്തും, മറ്റേ പിതാക്കന്മാരുമായിട്ടൊക്കെ കണ്ട് സംസാരിച്ച് വോട്ടുറപ്പിക്കാനുള്ള നീക്കമുണ്ടാവുന്ന സൂചനയാണ് പുറത്തു വരുന്നത്. അച്ഛൻ സാറിന് എന്താ പറയാനുള്ളത്?
ഇത് ജോസ് കെ മാണിയുടെ ദൗത്യം രണ്ട് ദൗത്യം ഒരേ സമയത്തുണ്ട്. LDFൻ്റെ ഭാഗമായിട്ട് ജാഥ നയിക്കാൻ പോകുന്നു. രണ്ട്, ബിഷപ്പുമാരുടെ അടുത്തുള്ള ജോസ് കെ മാണി തന്നെ ഏകാംഗ ജാഥ നയിക്കുന്നു. ഈ രണ്ട് ജാഥയിലുള്ള പ്രശ്നം, ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു ഹെവി വെയിറ്റ് അല്ല Jose K Mani. K M Mani sir എന്ന് പറഞ്ഞാൽ കുറേ കൂടെ പൊളിറ്റിക്കൽ ക്ലൗഡുണ്ട്. ഇപ്പം കണ്ണൂരോ കാസർഗോഡോ എന്ന് പ്രസംഗിച്ചാലും കെ എം മാണി അറിയും, വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ്. ജോസ് കെ മാണിക്ക് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് ഇവിടെ കൊടുത്തിട്ടില്ല. കുറേ ബന്ധങ്ങളുണ്ട്, മാണി സാർ ഉണ്ടാക്കി വെച്ച കുറേ ബന്ധങ്ങളെ ഉപയോഗിക്കുക എന്നുള്ള ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ടേക്കപ്പ് ചെയ്ത് ഒരു എന്തെങ്കിലും തരത്തിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ ജോസ് കെ മാണിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ജോസ് കെ മാണിയെ മുന്നിൽ നിർത്തി സഭയെ കാണാൻ പോയാലും ജാഥ നയിക്കാൻ പോയാലും അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടാകില്ല.
എന്തായാലും നമുക്ക് കാര്യങ്ങൾ ഇനി കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നു.